അസ്സലാമു അലൈക്കും. അപ്പോൾ അതാ വെണ്ടക്കൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടക്ക കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് നമുക്ക് ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അതിക്ക് നമുക്കുണ്ടല്ലോ ഒരു കാൽ ടീസ്പൂണിൻ്റെ ചൂടായിട്ട് മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളകും പൊടി, അതേമാതിരി തന്നെ ഒരു ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടിയും കൂടി ഇട്ടെടുക്കുക. പിന്നെ നമ്മളൊരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് വലിയ ജീരകം, അതേമാതിരി തന്നെ രണ്ട് ചെറിയുള്ളിയും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി അടിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ പേസ്റ്റാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതുണ്ടല്ലോ ഒന്ന് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആ വെണ്ടയ്ക്കും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളിത് ഈ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമ്മൾ ഈ പാനൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ തക്കാളിയും അതേമാതിരി തന്നെ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് പച്ചമുളക് ഇട്ടെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം വേണം നമ്മൾ ബാക്കിയിൽ പിന്നെ തേങ്ങ അരച്ചതും ഒക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉണ്ടല്ലേ അതിൻ്റെ ലോങ് വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കയറി കണ്ടു നോക്കൂണ്ടു കേട്ടോ. അപ്പോൾ ഷോർട്ടിൽ മുഴുവനായിട്ടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ലോങ് വീഡിയോ ഒന്ന് കണ്ട് ട്രൈ ചെയ്ത് നോക്കുണ്ടു. അപ്പോൾ അതേ നമ്മളുണ്ടല്ലോ ഒന്ന് മൂടി വെച്ചിട്ട് പുളിവെള്ളമൊക്കെ തളിച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് തേങ്ങയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തേങ്ങ അരച്ച് നല്ല ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പാകത്തെ കറിയാക്കി എടുക്കുക. കുറച്ച് പിന്നെ മിക്സിൻ്റെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം കറി വേണം അതിനനുസരിച്ച് ലൂസാക്കി എടുക്കുക, അല്ലെങ്കിൽ കുറുന്നനാക്കി എടുത്താലും മതി. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതോടെ പിന്നെ നല്ലോണം തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. വെണ്ടയ്ക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് വാങ്ങി വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഉണ്ടല്ലോ പിന്നെ ഇതിലേക്ക് നമ്മൾ തൂമിച്ച് ഒഴിക്കുമ്പോൾ കൂടെ വേണം കേട്ടോ. അപ്പോൾ ഈ കറി ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ അതാ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുത്ത് നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്കിത് വാങ്ങിച്ചിട്ടൊന്ന് താളിച്ച് പാരാം. അപ്പോൾ അത് ഞാൻ താളിക്കാൻ വേണ്ടിയിട്ടുണ്ടല്ലോ ഒരു പിന്നെ ടീസ്പൂണ് ഉലുവേനിട്ട്, ടീസ്പൂണല്ല കേട്ടോ, ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ അടുത്ത് പിന്നെ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി തന്നെ കാൽ ടീസ്പൂണിൻ്റെ ചോട കേട്ടോ. പിന്നെ അതേമാതിരി തന്നെ പിന്നെ ചെറുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചെറുതാക്കി കട്ട് ചെയ്തത് അതും കൂടെ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ അത് നമ്മൾ അവസാനമായിട്ട് കുറച്ച് മുളകും പൊടിയും കൂടെ മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഇട്ടെടുത്ത് നിളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമ്മൾ ഈ കറിയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം നിളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ സെനി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.